കീബ, അമിത ആത്മവിശ്വാസം വേണ്ട.
കാത്തിരുന്നോ, ഞങ്ങൾ നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടോ? അത്ര കഠിനമായി ഞങ്ങൾ പരിശീലിച്ചിട്ടുണ്ട്.
ഞങ്ങളൊക്കെ പിന്നെ എന്ത് ചെയ്തെന്നാ കരുതിയേ? കുത്തിയിരുന്ന് പൂ പറിക്കായിരുന്നു വിചാരിച്ചോ?
എന്റെ ഒരു ഭാഗ്യം നോക്കണേ, ഇതൊരു സുന്ദരനാ. നിന്നെ കൂടെ എന്റെ കയ്യിൽ കിട്ടിയാൽ നല്ല രസമായിരിക്കും.
ഇനി ആരെ ഉപദ്രവിക്കാൻ ഞാൻ നിന്നെ സമ്മതിക്കില്ല. കേട്ടോടി കിളവി.
ഈ പരീക്ഷ വർഷത്തിൽ 2 പ്രാവശ്യം നടത്തും. അങ്ങനെയെങ്കിൽ ഇത് 4ാമത്തെ വർഷമാണ്.
വാവ്, അനുഭവ സമ്പത്തുള്ളവൻ. നീ ഇപ്പൊ ശരിക്കും ഒരു വിദഗ്ധനായി കാണണം.
അതെ, വേണമെങ്കിൽ പറയാം.
കൊള്ളാലോ, അപ്പൊ നിനക്ക് ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും.
അതെ, ചില വിദഗ്ധന്മാർ ഒരിക്കലും ജയിക്കാറില്ല.
പിന്നെ ഇതാണ് ടോയ്ലറ്റ്.
നീ തീർന്നടാ.
അയ്യോ സാറേ, അറിയാതെ പറ്റിയതാണ്.
കേട്ടല്ലോ, ഗുഡ് ബോയ്. നീ എന്താടാ സംസാരിക്കുന്നത് കേൾക്കാതെ സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാ?